എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഡിസംബർ 19-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിക്കുകയാണ്. 4 ഘട്ടങ്ങളിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ 2024 കഴിഞ്ഞ ഒരുപാട് പരീക്ഷ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഒരുപാട് ചോദ്യങ്ങൾ ആവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ 2024 നടന്ന പ്രധാനപ്പെട്ട 30 PSC പരീക്ഷാ ചോദ്യപേപ്പറുകളും അവയുടെ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തി ഒരു PQ book talent നിങ്ങൾക്കായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 2024 വിവിധ ജില്ലകളിൽ നടന്ന LDC പരീക്ഷയുടെയും അതുപോലെ തന്നെ ഖാദി ബോർഡ് പ്രിലിംസ് മെയിൻസ്, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി LGS mains തുടങ്ങിയ ചോദ്യപേപ്പറുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഒരു ബുക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലോ അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലോ ഇനി അതല്ലെങ്കിൽ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com വഴിയോ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതായത് വൺ നേഷൻ വൺ ഇലക്ഷൻ. എന്താണ്? ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചത് എന്നാണ്. അപ്പൊ എന്താണ് പറയുന്നത്? വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന് പറയുന്ന ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്നാണ്? അത് 2024 ഡിസംബർ 17. അപ്പൊ എന്നാണ്? 2024 ഡിസംബർ 17-നാണ് ഈ ഒരു ബില്ല് അവതരിപ്പിച്ചത്. അതായത് ലോക്സഭ, അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭകളിലെ തെരഞ്ഞെടുപ്പ്, ഇനി അതിനു പുറമെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ, ഇവയൊക്കെ എല്ലാം എന്താണ് ഒരേ സമയത്ത് നടത്തുന്നതാണ് എന്തെന്ന് പറയുന്നത് ഈ ഒരു ബില്ല് കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ള കാര്യം എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി ആരാണ് ഈ ഒരു ബില്ല് അവതരിപ്പിച്ചത്? അതായത് വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന് പറയുന്ന ബില്ല് അവതരിപ്പിച്ചത് ആരാണ്? അത് അർജുൻ റാം മേഘ്വാൾ. ആരാണ്? അർജുൻ റാം മേഘ്വാൾ ആണ്. അദ്ദേഹം എന്ന് പറയുന്നത് കേന്ദ്ര നിയമമന്ത്രിയാണ്. ആ ഒരു കാര്യം ഓർത്തു വയ്ക്കുക. ഇനി അതിനൊപ്പം ഓർത്തു വയ്ക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇത് 129-ാം ഭരണഘടനാ ഭേദഗതി ബില്ലായിട്ടാണ് എന്ത് ചെയ്തത്, അവതരിപ്പിച്ചത്. അപ്പോൾ 129-ാം ഭരണഘടനാ ഭേദഗതി ബില്ലായിട്ടാണ് എന്ത് ചെയ്തത്, വൺ നേഷൻ വൺ ഇലക്ഷൻ എന്ന് പറയുന്ന ബില്ല് അവതരിപ്പിച്ചത്. അപ്പോൾ ലോക്സഭ അവതരിപ്പിച്ചെന്നേ ഉള്ളൂ, പാസ്സായിട്ടില്ല. ഇനി അതുപോലെ തന്നെ എന്താണ്, ഇനി ഒരുപാട് നടപടിക്രമങ്ങൾ ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ കഴിയുന്ന സമയം നമുക്ക് എന്ത് ചെയ്യാം, ഡീറ്റെയിൽ ആയിട്ട് ഈ ബില്ലിനെ പറ്റി തന്നെ ചർച്ച ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക, ലോക്സഭയിൽ അവതരിപ്പിച്ചത് 2024 ഡിസംബർ 17-നാണ്. ഇനി ഒരു കാര്യം കൂടി ഒന്ന് ഓർത്ത് വയ്ക്കണം. അതായത് ഈ ഒരു ബില്ലിനെ പറ്റി പഠിക്കാനായിട്ട് ഒരു എന്താണ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തലവൻ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തതാണ്. ആരാണ്? രാംനാഥ് കോവിന്ദാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇന്ത്യയിലെ ആദ്യത്തെ ജിയോ സയൻസ് മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? അപ്പൊ എന്താണ്? ഇന്ത്യയിലെ ആദ്യത്തെ ജിയോ സയൻസ് മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? അത് ഗ്വാളിയാർ. എവിടെയാണ്? ഗ്വാളിയാറിലാണ്. കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിട്ടുള്ള ആരാണ്? ജഗദീപ് ധൻഖർ ആണ് എന്ത് ചെയ്തത്, ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അപ്പോൾ ഓർക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ജിയോ സയൻസ് മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? ഗ്വാളിയാറിലാണ്. ഈ ഗ്വാളിയാർ എന്ന് പറഞ്ഞാൽ ഏത് സ്റ്റേറ്റിലാണ്? മധ്യപ്രദേശിലാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് 150 ലൊക്കേഷനുകളിലേക്ക് ഫ്ലൈറ്റുകളുള്ള ആദ്യ ഇന്ത്യൻ എയർപോർട്ട് ഏതാണ്? എന്താണ്? 150 ലൊക്കേഷനുകളിലേക്ക് ഫ്ലൈറ്റുകളുള്ള ആദ്യ ഇന്ത്യൻ എയർപോർട്ട് ഏതെന്നാണ്? അത് ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ട്. ഏതാണ്? ഡൽഹി എയർപോർട്ടാണ്. കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അതായത് 150 സ്ഥലങ്ങളെ കണക്ട് ചെയ്യാനുള്ള ഫ്ലൈറ്റുകളുള്ള ആദ്യത്തെ ഏതാണ് വിമാനത്താവളം, ആദ്യത്തെ ഇന്ത്യൻ വിമാനത്താവളമാണ് ഏതെന്ന് പറയുന്നത്? ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ലോകത്തിലെ ഏറ്റവും വലിയ കൃത്രിമ ദ്വീപ് വിമാനത്താവളം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതാണ്? അപ്പൊ എന്താണ്? ലോകത്തിലെ ഏറ്റവും വലിയ കൃത്രിമ ദ്വീപ് വിമാനത്താവളം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന രാജ്യം ഏതാണ്? ചൈനയാണെന്നുള്ള കാര്യം ഓർക്കുക. ഏകദേശം 2035 കൂടി മാത്രമേ എന്ത് ചെയ്യുകയുള്ളൂ, ഇത് പ്രവർത്തനക്ഷമമാവുകയുള്ളൂ. അപ്പൊ എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അതായത് CPTPPയിലെ 12ാമത്തെ അംഗം. എന്താണ്? CPTPPയിലെ 12ാമത്തെ അംഗം. ആദ്യം ഈ CPTPP എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് Comprehensive and Progressive Agreement for Trans Pacific Partnership. എന്താണ്? Comprehensive and Progressive Agreement for Trans Pacific Partnership എന്നാണ് എന്തിന്റെ CPTPPയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ അതിലെ 12ാമത്തെ അംഗം ആരാണ്? അത് UK ആണെന്ന് ഓർക്കുക. ആരാണ് 12ാമത്തെ അംഗം? UK ആണെന്ന് ഓർക്കുക. ഇനി ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഈ CPTPPയിൽ അംഗമാകുന്ന ആദ്യ യൂറോപ്പിൽ നിന്നുള്ള അംഗമാണെന്ന് പറയുന്നത് UK എന്ന് പറയുന്നത്. അപ്പോൾ CPTPPയിലെ എന്നാണ് യൂറോപ്പിൽ നിന്നുള്ള ആദ്യത്തെ അംഗമാണ് ആരെന്ന് പറയുന്നത്? UK എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. അതായത് 2024 ഫിഫ അവാർഡ്സ് ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ചില കാറ്റഗറികളും അവാർഡ് ജേതാക്കളെയും പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ കാറ്റഗറി എന്ന് പറയുന്നത് മികച്ച പുരുഷ താരം. അതായത് 2024 ഫിഫ ബെസ്റ്റ് അവാർഡിലെ ഏതാണ് ഏറ്റവും മികച്ച പുരുഷ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിനീഷ്യസ് ജൂനിയർ. ആരാണ്? വിനീഷ്യസ് ജൂനിയർ ആണ്. അദ്ദേഹം റയൽ മാഡ്രിഡിന്റെ താരമാണ്. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് മികച്ച വനിതാ താരമാണ്. അത് ഐറ്റാന ബോൺമാറ്റി ആണ്. ആരാണ്? ഐറ്റാന ബോൺമാറ്റി ആണ്. അപ്പോൾ കഴിഞ്ഞ വർഷം ആർക്കായിരുന്നു? ബോൺമാറ്റിക്ക് തന്നെയായിരുന്നു അവാർഡ്. ഈ ഒരു അവാർഡിൽ 2023 വനിതാ വിഭാഗത്തിൽ ആർക്കായിരുന്നു? ബോൺമാറ്റിക്ക് തന്നെയായിരുന്നു അവാർഡ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് മികച്ച പുരുഷ ഗോൾ കീപ്പറാണ്. ഈ ഒരു കാറ്റഗറിയിൽ അവാർഡ് എമിലിയാനോ മാർട്ടിനസ്. ആർക്കാണ്? എമിലിയാനോ മാർട്ടിനസിനാണ് മികച്ച പുരുഷ ഗോൾ കീപ്പറിനുള്ള അവാർഡ് എന്ന് ഓർക്കുക. ഇനി മികച്ച വനിതാ ഗോൾ കീപ്പർ. മികച്ച വനിതാ ഗോൾ കീപ്പർ എന്ന് പറയുന്നത് അലീസ നെഹർ. ആരാണ്? അലീസ നെഹർ ആണ് മികച്ച വനിതാ ഗോൾ കീപ്പർ. ഇനി മികച്ച പുരുഷ കോച്ച്, മികച്ച വനിതാ കോച്ച്, അല്ലെങ്കിൽ മികച്ച പുരുഷ പരിശീലകൻ, അതുപോലെ തന്നെ എന്താണ് മികച്ച വനിതാ പരിശീലക ആരാണെന്നാണ്. അപ്പോൾ പുരുഷ കോച്ച് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാർലോ ആൻസലോട്ടി. ആർക്കാണ്? കാർലോ ആൻസലോട്ടിക്കാണ്. ഇനി അതുപോലെ തന്നെ വനിതാ കോച്ചാണെങ്കിൽ എമ്മ ഹൈസ്. ആർക്കാണ്? എമ്മ ഹൈസ് ആണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് പുസ്കാസ് അവാർഡാണ്. ഏതാണ്? പുസ്കാസ് അവാർഡാണ്. അതായത് മികച്ച ഗോളിന് നൽകുന്ന അവാർഡാണ് എന്തെന്ന് പറയുന്നത് പുസ്കാസ് അവാർഡ് എന്ന് പറയുന്നത്. അത് കിട്ടിയത് അലജാൻഡ്രോ ഗാർനാച്ചോ. ആർക്കാണ്? അലജാൻഡ്രോ ഗാർനാച്ചോയ്ക്കാണ്. അപ്പോൾ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്ത കാറ്റഗറി എന്ന് പറയുന്നത് മാർത്ത അവാർഡാണ്. മാർത്ത അവാർഡ് ലഭിച്ചത് ആർക്കാണ്? മാർത്തയ്ക്കാണ്. ബ്രസീലിയൻ താരമായ മാർത്തയ്ക്കാണ് മാർത്ത അവാർഡ് ലഭിച്ചത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡാണ്. അതായത് African Footballer of the Year. അപ്പോൾ 2024 എന്താണ് African Footballer of the Year അവാർഡും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു African Footballer of the Year 2024 മികച്ച പുരുഷ താരമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എഡെമോള ലുക്മാൻ. ആരാണ്? എഡെമോള ലുക്മാൻ ആണ്. അപ്പോൾ അദ്ദേഹം എന്ന് പറയുന്നത് നൈജീരിയൻ താരമാണ്. അപ്പോൾ എഡെമോള ലുക്മാൻ എന്ന് പറയുന്നത് നൈജീരിയയുടെ താരമാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓർക്കുക. ഇനി അതുപോലെ തന്നെ വനിതാ വിഭാഗത്തിൽ പുരസ്കാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബാർബ്ര ബാൻഡയ്ക്കാണ്. ആർക്കാണ്? ബാർബ്ര ബാൻഡയ്ക്കാണ്. ബാർബ്ര ബാൻഡ എന്ന് പറയുന്നത് സാംബിയയുടെ താരമാണ്. ആരാണ്? സാംബിയയുടെ താരമാണ് എന്തെന്ന് പറയുന്നത് ബാർബ്ര ബാൻഡ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് രണ്ട് AI ടൂളുകളെ പറ്റിയാണ്. അതായത് അടുത്തിടെ ഗൂഗിൾ പുറത്തിറക്കിയ രണ്ട് AI ടൂളുകളെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഒന്നെന്ന് പറയുന്നത് VO2, അതുപോലെ തന്നെ ഇമേജൻ 3. എന്താണ് VO2, അതുപോലെ തന്നെ ഇമേജൻ 3. അതിന് VO2 എന്ന് പറയുന്നത് വീഡിയോ ജനറേറ്റിംഗ് ടൂളാണ്. അപ്പോൾ എന്തെന്ന് പറയുന്നത് VO2 എന്ന് പറയുന്നത് വീഡിയോ ജനറേറ്റ് ചെയ്യാനുള്ള എന്താണ് AI ടൂളാണ് എന്തെന്ന് പറയുന്നത് VO2 എന്ന് പറയുന്നത്. ഇനി ഇമേജൻ 3 എന്ന് പറയുന്നത് ഇമേജ് ജനറേറ്റ് ചെയ്യാനുള്ള എന്താണ് AI ടൂളാണ്. അപ്പോൾ ഈ രണ്ട് ടൂളുകൾ എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. സെക്രട്ടേറിയറ്റ് OA പോലുള്ള പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള 10th prelims exam December 28 മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ അതിന്റെ രണ്ടാമത്തെ ഘട്ടം നടക്കുന്നത് ജനുവരി 11-നും, മൂന്നാമത്തെ ഘട്ടം ജനുവരി 25-നും, നാലാമത്തെ ഘട്ടം ഫെബ്രുവരി 8-നുമായിരിക്കും നടക്കുന്നത്. അപ്പോൾ ഈ എക്സാമിനോട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ടാലന്റ് പുറത്തിറക്കിയിട്ടുള്ള LDC rank file വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനി അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങളെ ആസ്പദമാക്കി ഒരു PQ book talent നിങ്ങൾക്കായിട്ട് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ അതും ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഇനി ഈ രണ്ട് പുസ്തകങ്ങളെ ആസ്പദമാക്കി ഒരു സ്റ്റഡി പ്ലാൻ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് 5000-ലധികം ചോദ്യങ്ങൾ PSCയുടെ അതേ മാതൃകയിൽ പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം ഈ ഒരു ബുക്കിലൂടെ ടാലന്റ് ഒരുക്കിയിട്ടുണ്ട്. ഇനി അതിന് പുറമെ തന്നെ നമുക്കറിയാം കറണ്ട് അഫയേഴ്സിന്റെ പ്രയോറിറ്റി കൂടി വരികയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കറണ്ട് അഫയേഴ്സ് ഈസി ആയിട്ട് പഠിക്കാനായിട്ട് ഉദ്യോഗാർത്ഥികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു കറണ്ട് അഫയേഴ്സ് ബുക്കും ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ അതും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനി അതിന് പുറമെ തന്നെ നമുക്കറിയാം എന്താണ് SCERT ഫാക്റ്റുകൾ നമുക്ക് ഒരിക്കലും വിട്ടുകളയാൻ പറ്റാത്തൊരു പോർഷനാണ് SCERT എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 5 മുതൽ 12ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തി സ്കൂൾ മാസ്റ്റർ സീരീസ് എന്ന പേരിൽ 4 പുസ്തകങ്ങൾ ടാലന്റ് പുറത്തിറക്കിയിട്ടുണ്ട്. അതായത് മാത്തമാറ്റിക്സ്, അതുപോലെ തന്നെ ജനറൽ സയൻസ്, അതുപോലെ തന്നെ സോഷ്യൽ സയൻസിന്റെ പാർട്ട് 1 എന്ന് പറയുന്നത് അതുപോലെ എക്കണോമിക്സും അതുപോലെ തന്നെ ജോഗ്രഫിയുമാണ്. ഇനി പാർട്ട് 2 എന്ന് പറയുന്നത് ഹിസ്റ്ററിയും കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. അപ്പോൾ ഈ പുസ്തകങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിൽ ലഭ്യമാണ്. ഇനി അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ ലഭ്യമാണ്. ഇനി അതല്ലെങ്കിൽ ടാലന്റ് വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ലഭ്യമാണ്. ഇനി അതുമല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഭാഗ്യചിഹ്നമാണ്. അതായത് 38ാമത് ദേശീയ ഗെയിംസ്. അപ്പോൾ 38ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? അത് മൗലി. എന്താണ് മൗലി എന്ന് പറയുന്നതാണ് 38ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്. നമുക്കറിയാം 38ാമത് ദേശീയ ഗെയിംസ് എവിടെയാണ് നടക്കുന്നത്? ഉത്തരാഖണ്ഡിലാണ്. 2025 നടക്കുന്നത്. ഇനി അതിന് പുറമെ തന്നെ യോഗാസനം, മല്ലാഖാമ്പ് തുടങ്ങിയ എന്താണ് വിനോദങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയ കാര്യം നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ടൊന്ന് ഓർക്കുക. അപ്പോൾ ഇവിടെ 38ാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം മൗലിയാണ്. ഇനി ഈ പറയുന്ന മൗലി എന്ന് പറയുന്ന ഭാഗ്യചിഹ്നം രൂപപ്പെടുത്തിയിരിക്കുന്നത് ഉത്തരാഖണ്ഡിന്റെ എന്താണ് ഔദ്യോഗിക പക്ഷിയായിട്ടുള്ള മൊണാലിൽ നിന്നാണ്. അപ്പോൾ മൊണാലാണ് എന്തെന്ന് പറയുന്നത് മൗലി എന്ന് പറയുന്നത്. അപ്പോൾ മൊണാൽ എന്ന് പറയുന്ന ആ പക്ഷിയിൽ നിന്നാണ് ഈ ഒരു ഭാഗ്യചിഹ്നം എന്ത് ചെയ്തിരിക്കുന്നത്, രൂപപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ 2 വർഷങ്ങളിലെ ഭാഗ്യചിഹ്നങ്ങൾ കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഓർത്തെടുക്കാം. അതായത് 38 മൗലിയാണെന്ന് പറഞ്ഞു. 37 എവിടെയാണ് നടന്നത്? ഗോവയിലാണ്. 37 ഗോവയിലായിരുന്നു നടന്നത്. എന്തായിരുന്നു ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്? മോഗ. മോഗ എന്ന് പറയുന്ന കാട്ടുപോത്തായിരുന്നു.
ഇനി 36 എവിടെയാണ് നടന്നത്? 36 നടന്നത് ഗുജറാത്തിലാണ്. 36ാമത് ഗുജറാത്തിലാണ് നടന്നത്. എന്തായിരുന്നു ഭാഗ്യചിഹ്നം എന്ന് പറയുന്നത്? സവാജ്. എന്താണ് സവാജ് എന്ന് പറയുന്നതാണ്? ഏഷ്യൻ സിംഹമാണ് സവാജ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിനൊപ്പം നമുക്കൊരു കാര്യം കൂടി ഓർത്തെടുക്കാം. നിലവിൽ എന്താണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആരാണെന്ന് കൂടി നമുക്കൊന്ന് ഓർത്തെടുക്കാം. ആരാണ്? PT ഉഷയാണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് 2024-25 വർഷത്തെ വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിനെ നയിക്കുന്നത് ആരാണ്? അപ്പോൾ 2024-25 വർഷത്തെ വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിനെ നയിക്കുന്നത് ആരാണ്? സൽമാൻ നിസാർ. ആരാണ്? സൽമാൻ നിസാർ ആണ്. കൃത്യമായിട്ട് ഓർക്കുക, സൽമാൻ നിസാർ ആണ് കേരള ടീമിനെ ഏത് മത്സരത്തിൽ വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിനെ നയിക്കുന്നത് കൃത്യമായിട്ട് ഓർക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു താരം വിരമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് 2024 അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ താരം ആരാണ്? രവിചന്ദ്രൻ അശ്വിനാണ്. അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? രവിചന്ദ്രൻ അശ്വിൻ എന്ന് പറയുന്നത്. അതായത് അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും അധികം വിക്കറ്റ് നേടിയ ഇന്ത്യക്കാരിൽ രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണ്? രവിചന്ദ്രൻ അശ്വിനാണ്. ആദ്യ സ്ഥാനത്ത് അനിൽ കുംബ്ലെയാണ്. ആ ഒരു കാര്യം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. ഇനി അതുപോലെ തന്നെ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ ലെഫ്റ്റ് ഹാൻഡർമാരെ പുറത്താക്കിയ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും രവിചന്ദ്രൻ അശ്വിനാണെന്നുള്ള കാര്യം ഓർക്കുക. ഇനി അതിനു പുറമേ തന്നെ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഉണ്ടല്ലോ, ICC test ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ബോളർ, അതായത് നിലവിൽ അദ്ദേഹമാണ്. ഒരുപക്ഷെ എന്ത് ചെയ്ത് മാറാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നിലവിൽ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ ICC test ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയത് അശ്വിനാണ്. രണ്ടാം സ്ഥാനത്ത് നഥാൻ ലിയോൺ ആണ്. അത് ഒരുപക്ഷെ എന്താണ് ലിയോൺ എന്ത് ചെയ്യും, അദ്ദേഹം അശ്വിനെ മറികടക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഈ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 150 വിക്കറ്റ് നേടിയ ആദ്യ ഇന്ത്യൻ ബോളർ, അല്ലെങ്കിൽ എന്താണ് ICC test ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ ഇന്ത്യൻ ബോളർ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതും ആരാണ്? അശ്വിനാണ്. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഒരുപാട് പരീക്ഷകൾ വരാനിരിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടിയിട്ട് Talent Academy ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 10ാം ക്ലാസ് +2 യോഗ്യതയുള്ള പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് 10th 12th general batch, അതുപോലെ തന്നെ HSA social സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് HSA social science batch, ഇനി അതിന് പുറമെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ഈ മാസം എന്തായാലും വരും. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ച് എന്നിവയിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഒരു ബില്ല് അവതരിപ്പിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം. എന്താണ് bill? One nation one election എന്ന് പറയുന്ന ബില്ല് അവതരിപ്പിച്ചത് ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്നാണ്? 2024 ഡിസംബർ 17-നാണ്. അവതരിപ്പിച്ചത് ആരാണ്? അർജുൻ റാം മേഘ്വാളാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ ജിയോ സയൻസ് മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് എവിടെയാണ്? എവിടെയാണ്? ഗോളിയാറിലാണ്. കൃത്യമായിട്ട് ഓർക്കുക. ജഗദീപ് ധൻഖർ എന്ത് ചെയ്തു? ഉദ്ഘാടനം ചെയ്തു. അതിനുശേഷം പറഞ്ഞത് ഒരു എയർപോർട്ടുമായി ബന്ധപ്പെട്ട കാര്യം. അതായത് 150 ലൊക്കേഷനുകളിലേക്ക് ഫ്ലൈറ്റുകളുള്ള ആദ്യ ഇന്ത്യൻ എയർപോർട്ട് ഏതാണ്? അത് ഡൽഹി ഇന്ദിരാഗാന്ധി എയർപോർട്ടാണ്. കൃത്യമായിട്ട് ഓർക്കുക. അടുത്തതായിട്ട് നമ്മൾ പറഞ്ഞ എന്താണ്? ഒരു കൃത്രിമ ദ്വീപ് വിമാനത്താവളം എന്ത് ചെയ്യുന്നു? ഒരു രാജ്യം നിർമ്മിക്കാൻ ഒരുങ്ങുന്നു. ഏത് രാജ്യമാണ്? ചൈനയാണെന്ന് ഓർക്കുക. എന്താണ് അതിന്റെ പ്രത്യേകത? ലോകത്തിലെ ഏറ്റവും വലിയ കൃത്രിമ ദ്വീപ് വിമാനത്താവളമായിരിക്കും എവിടെ വരുന്നത്? ചൈനയിൽ വരുന്നത്. 2035 കൂടി എന്ത് ചെയ്യും? അതിന്റെ എന്താണ് പ്രവർത്തനം ആരംഭിക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? CPTPPയിലെ 12ാമത്തെ അംഗം ആരാണ്? UK ആണ്. കൃത്യമായിട്ട് ഓർക്കുക. CPTPPയിൽ എന്താണ് അംഗമാകുന്ന യൂറോപ്പിൽ നിന്നുള്ള ആദ്യത്തെ എന്താണ് അംഗമാണ് ആരെന്ന് പറയുന്നത്? UK എന്ന് പറയുന്നത്. അപ്പോൾ അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഫിഫ അവാർഡ്സ് ആണ് പറഞ്ഞത്. 2024 ഫിഫ അവാർഡ്സ് മികച്ച പുരുഷ താരം വിനീഷ്യസ് ജൂനിയർ ആണെന്ന് പറഞ്ഞു. വനിതാ താരം ആരാണ്? ഐറ്റ്ന ബോൺമാറ്റി ആണെന്ന് പറഞ്ഞു. ഇനി ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസ് ആണെന്ന് പറഞ്ഞു. ഇനി ഗോൾ കീപ്പർ വനിതാ വിഭാഗത്തിൽ ആരാണെന്ന് പറഞ്ഞു? അലീസ നെഹ്റാണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് മികച്ച പുരുഷ കോച്ച് കാർലോ അൻസലോട്ടി ആണെന്ന് പറഞ്ഞു. മികച്ച വനിതാ കോച്ച് എമ്മ ഹെയ്സ് ആണെന്ന് പറഞ്ഞു. ഇനി അതുപോലെ തന്നെ പുസ്കാസ് അവാർഡ് ആർക്കാണ്? അലജാൻഡ്രോ ഗാർനാച്ചോയ്ക്കാണെന്ന് പറഞ്ഞു. മാർത്ത അവാർഡ് മാർത്തയ്ക്കാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? African footballer of the year 2024, 2024 African footballer of the year award പറഞ്ഞു. അപ്പോൾ അതിലെ മികച്ച പുരുഷ താരം ആരാണെന്ന് പറഞ്ഞു? എഡിമോള ലുക്മാൻ ആണെന്ന് പറഞ്ഞു. മികച്ച വനിതാ താരം ആരാണ്? ബാർബ്ര ബാൻഡ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം പറഞ്ഞത് രണ്ട് AI ടൂളുകളെ പറ്റിയാണ്. അതായത് ഗൂഗിൾ പുറത്തിറക്കിയ രണ്ട് AI ടൂളുകൾ. അതായത് VO2 എന്തിനു വേണ്ടിയിട്ടാണ്? വീഡിയോ ജനറേറ്റിങ്ങിനാണ്. അതുപോലെ തന്നെ ഇമേജ് 3 എന്ന് പറയുന്നത് ഇമേജ് ജനറേറ്റിങ്ങിനുള്ള എന്താണ്? AI ടൂളാണ്. കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം 38ാമത് ദേശീയ ഗെയിംസ് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. എന്നാണ് നടക്കുന്നത്? 2025-ലാണ്. അപ്പോൾ അതിന്റെ ഭാഗ്യചിഹ്നം എന്താണെന്ന് പറഞ്ഞു? മൗലിയാണെന്ന് പറഞ്ഞു. ഇനി അതിനുശേഷം എന്താണ്? വിജയ് ഹസാരെ ട്രോഫി എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ 2024-25 വർഷത്തെ വിജയ് ഹസാരെ ട്രോഫിക്കുള്ള കേരള ടീമിനെ നയിക്കുന്നത് ആരാണ്? സൽമാൻ നിസാർ ആണെന്ന് പറഞ്ഞു. അതും കൂടി അപ്ഡേറ്റ് ചെയ്യുക. ഇനി അതിനുശേഷം ഒരു ഇന്ത്യൻ ക്രിക്കറ്റ് താരം വിരമിച്ച കാര്യം പറഞ്ഞു. അതായത് രവിചന്ദ്രൻ അശ്വിൻ എന്ത് ചെയ്തു? അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ പ്രമേഹ ബയോ ബാങ്ക് സ്ഥാപിതമായത് എവിടെയെന്നാണ് ചോദ്യം. Option A Chennai, B Mumbai, C Pune, option D Delhi. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, പ്രഥമ അണ്ടർ-19 വനിതാ ഏഷ്യ കപ്പിന്റെ വേദി എവിടെയാണ്? Option A Nepal, B Sri Lanka, C Malaysia, option D India. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, മലയാള സിനിമയുടെ ആദ്യ നായിക PK റോസിയോടുള്ള സ്മരണാർത്ഥം 29ാമത് IFFKയിൽ പ്രദർശിപ്പിച്ച സിഗ്നേച്ചർ ഫിലിം ഏതെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ മേൽവിലാസം, ബി സ്വപ്നം, സി സ്വപ്നായനം, ഓപ്ഷൻ ഡി നായിക. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, സ്വപ്നായനമാണ്. അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ AI city സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ് ചോദ്യം. Option A Patna, B Lucknow, C Itanagar, option D Agartala. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ലക്നൌവിലാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. December 19-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.